സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയത്. പത്ത് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും വിജിത ചേരുന്നു. വിജിത, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. കൂടുതൽ വിഷ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ള ഒരു കാര്യം തന്നെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുന്ന വിവരം എന്ന് പറയുന്നത്. രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള തീരത്ത് ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മീൻപിടുത്തത്തിനടക്കം വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെക്ക് കിഴക്കൻ അറബിക്കടലിലെല്ലാം തന്നെ ശക്തമായ ന്യൂനമർദ്ദത്തിനും സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കിയിൽ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി വലിയ രീതിയിൽ മഴയും അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും ഒക്കെ ഉണ്ട്, നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ജില്ല കൂടിയാണ്. എന്നാൽ ഇന്ന് നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിലെങ്കിലും മഴയ്ക്ക് ഒരു ശമനമുണ്ട്. അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് അഞ്ച് അടിയായി കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാറിന്റെ പതിമൂന്ന് ഷട്ടറുകൾ ഇപ്പോഴും തുറന്നിട്ടുണ്ട്. പക്ഷേ വലിയ രീതിയിൽ ഒരു മഴയോ തുടങ്ങിയ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഇടുക്കിയിലില്ല. മഴയ്ക്ക് ചെറിയ ഒരു ശമനമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇടുക്കിയിലും ഓറഞ്ച് അലേർട്ട് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം പെരിയാറിന്റെ തീരത്തുള്ളവർക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകളടക്കം ഉയർത്തിയിട്ടുണ്ട്. ഏകദേശം നാല് സ്പിൽവേ ഷട്ടറുകൾ നാൽപ്പത് സെന്റിമീറ്റർ ആണ് ഉയർത്തിയിട്ടുള്ളത്. അങ്ങനെ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ നോക്കുന്ന ഒരു സമയത്ത് രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ബാക്കി പത്ത് ജില്ലകളോളം മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി എറണാകുളത്തേക്ക് വരുന്ന ഒരു സമയത്ത് കഴിഞ്ഞ ദിവസത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് മഴയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു കുറവുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ രാവിലെ ആയിട്ട് ഈ ഒരു സമയമായിട്ട് വലിയ രീതിയിലുള്ള മഴയോ കാര്യങ്ങളോ ഒന്നും തന്നെ എറണാകുളത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രി ചെറിയ രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ നോക്കുമ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണല്ലേ, ഒരു മഴ പെയ്തപ്പോഴേക്കും മൊത്തത്തിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് അടക്കമുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ തുടർന്ന് വലിയ രീതിയിൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഈ ഒരു സ്കൂൾ സ്കൂൾ അടക്കം അവധിയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞായറാഴ്ചയുടേതായിട്ടുള്ള ഒരു തിരക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞായറാഴ്ചയാണ്. പുറത്തു നിന്ന് ജില്ലയിലേക്ക് വരുന്നവരും വീട്ടിൽ പോയി ഇത്തരത്തിൽ വരുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരുണ്ട് പുറം നാടുകളിൽ നിന്നൊക്കെ വന്ന്. അപ്പൊ അവരൊക്കെ തിരിച്ച് നാട്ടിൽ നിന്നും തിരിച്ചു വരുന്ന ഒരു ദിവസം കൂടിയാണ് ഞായർ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത കുരുക്കും അതോടൊപ്പം തന്നെ ബുദ്ധിമുട്ടുകളുമാണ് ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുള്ളവർക്കെല്ലാം തന്നെ വലിയ രീതിയിൽ ഉണ്ടായത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇന്നലെ ഏകദേശം മിഞ്ഞാന്ന് രാത്രി മുതൽ പെയ്ത ഒരു മഴയിൽ വലിയ രീതിയിലാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ഏകദേശം നാല് ഭാഗത്ത് നിന്നും റോഡുകൾ വന്നു ചേരുന്ന ഒരു ഭാഗമാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് ഈ നാല് റോഡുകളും ബ്ലോക്കായി വാഹനം എത്താൻ കഴിയാത്ത വിധത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് തന്നെയാണ്. അതിനെ തുടർന്ന് പല ആളുകളും കുറച്ച് ദൂരെ മാറി വാഹനം നിർത്തി ലഗേജ് അടക്കമുള്ളത് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമായി. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്നിറങ്ങിയ യാത്രക്കാരാണെങ്കിൽ പോലും തിരിച്ച് ഇങ്ങനെ ലഗേജ് എല്ലാം പിടിച്ച് ഇത്രയും വെള്ളത്തിലൂടെ തിരിച്ച് നടക്കേണ്ട ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്ത് കനാലുകൾ അടക്കമുള്ള കാനയടക്കമുള്ള ഒരു മേഖല കൂടി ആയതുകൊണ്ട് ഈ വെള്ളത്തിൽ ഇറങ്ങാനുള്ള ഒരു പേടി എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ച് വലുത് തന്നെയാണ്. അതോടൊപ്പം ഈ വെള്ളക്കെട്ട് കൂടി ആയ സ്ഥിതിക്ക് ചുറ്റുമുള്ള ഹോട്ടലുകളിൽ അടക്കം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ ഒരു വെള്ളത്തിൽ കൃത്യമായി ആ ഹോട്ടലുകളിലെ വേസ്റ്റ് അടക്കം മാലിന്യങ്ങൾ അടക്കമുള്ളവ.
ശരി വിജിത, തുടരുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഈ ഒരു സംസ്ഥാനത്ത് മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലെ മഴയുടെ സാഹചര്യം എങ്ങനെയാണ്? സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. രണ്ട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പത്ത് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഈ ഒരു ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ തിരുവനന്തപുരം ജില്ലയിലെ ഈ ഒരു മഴയുടെ സാഹചര്യം എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, വ്യാപകമായിട്ട് മഴ തുടരും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ശക്തമായിട്ട് ഇടിമിന്നലോട് കൂടിയ മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ താരതമ്യേന ശക്തി കുറഞ്ഞ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നത്. വലിയ തരത്തിലുള്ള മഴ ഈ ഇന്ന് ഇന്ന് ഇതുവരെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും ഒന്നും തന്നെ ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. അമിതമായിട്ടുള്ള മഴ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഇന്നിപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തുടക്കത്തിൽ, അതായത് തുലാവർഷ പെയ്ത്തിന്റെ ആരംഭത്തിൽ തെക്കൻ ജില്ലകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നിലവിലിപ്പോൾ വടക്കൻ ജില്ലകൾക്കാണ് തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല ജില്ലകളിലും വെള്ളക്കെട്ട് ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇടുക്കിയിൽ ഉൾപ്പെടെ പലയിടത്തും വലിയ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർക്കുമാണ് വലിയ ജാഗ്രതാ നിർദ്ദേശം, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മണ്ണിടിച്ചിൽ സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇരുപത് വരെ, അതായത് ഇന്ന് വരെ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് അത് തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മോശം കാലാവസ്ഥ കടലിൽ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പെയ്യുന്ന മഴയ്ക്കൊപ്പം ശക്തമായിട്ടുള്ള കാറ്റും ഇടിമിന്നലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും കാറ്റിനെ കരുതിയിരിക്കണം തുടങ്ങിയ മുന്നറിയിപ്പുകളൊക്കെ തന്നെ കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള മഴ സംസ്ഥാനത്ത് എല്ലായിടത്തും പ്രതീക്ഷിക്കാമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ വടക്കൻ ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് ഉള്ളത്.
ശരി സൂര്യ, ഇപ്പോൾ കോഴിക്കോട് നിന്നും അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, ഈ ഒരു കോഴിക്കോട് ജില്ലയിലടക്കം മഞ്ഞ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ജില്ലയിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുമ്പോഴും കഴിഞ്ഞ രണ്ട് ദിവസമായി തെളിഞ്ഞ അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. ഇന്ന് രാവിലെയും പൂർണ്ണമായും വെയിൽ ദൃശ്യമാണ് എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം. കഴിഞ്ഞ ദിവസവും നഗരത്തിൽ വെയിലാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ മലയോര മേഖലയിലും സമാന സ്ഥിതി തന്നെയാണ് നിലനിൽക്കുന്നത്. എങ്കിൽ പോലും പുലർച്ചെ പുലർച്ചെ മാത്രമായി ഒരു ഇടിമിന്നൽ ഉണ്ട് എന്നല്ലാതെ മറ്റൊരു മറ്റൊരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മറ്റൊരു കാലാവസ്ഥ വ്യതിയാനങ്ങളൊന്നും തന്നെ ആ നഗരത്തിലോ അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിലോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഒറ്റപ്പെട്ട ഇട ഇടിമിന്നൽ മാത്രമാണ് രാത്രി സമയങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ യെല്ലോ അലേർട്ട് പ്രകാരം ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
നിലവിൽ മഴയുടെ ലക്ഷണങ്ങൾ നഗരത്തിൽ കാണുന്നില്ലെങ്കിലും ജാഗ്രത തുടരണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. കാലാവസ്ഥ മാറ്റങ്ങൾ ഏത് നിമിഷവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും പ്രത്യേകിച്ചും തീരദേശവാസികളും മലയോര മേഖലയിലുള്ളവരും ജാഗ്രത കൈവിടരുതെന്നൊരു മുന്നറിയിപ്പും ഇതിനോടകം നൽകുന്നുണ്ട്. ദീപ്തി.
ശരി, ഇപ്പോൾ കൊച്ചിയിൽ നിന്നും വിജിത ചേരുന്നു. വിജിത, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൊച്ചിയിൽ ഈ ഒരു വെള്ളക്കെട്ടടക്കം രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ജില്ലകളിലാണ് നിലവിൽ ഈ ഒരു ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിൽ എറണാകുളം ജില്ലയും ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തപ്പോൾ ഏറ്റവും വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് ഇപ്പോൾ ഇടപ്പള്ളി അടക്കമുള്ള അല്ലെങ്കിൽ പനമ്പിള്ളി ഭാഗമെല്ലാം തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന ഒരു സാഹചര്യം പൊതുവെ കൊച്ചിയുടെ കൊച്ചിയുടെ ഒരു കാര്യത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇടപ്പള്ളി, അതോടൊപ്പം തന്നെ കാക്കനാട് ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. വെള്ളം കെട്ടിക്കിടന്ന് പല സ്ഥലങ്ങളും ബ്ലോക്ക് ആവുകയും ഇപ്പോൾ south railway station, south bus stop, bus stand അടക്കമുള്ള ഇടങ്ങളിൽ വലിയ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാവാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം തന്നെയാണ്. ഒരുപാടധികം യാത്രികരാണ് വലിയ രീതിയിൽ ഒരുപാടധികം യാത്രികരാണ് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്നലത്തെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രി മുതൽ എറണാകുളത്ത് ഇത്തരം മഴ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ മഴക്കെടുതിയൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. മഴ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുമുണ്ടായിരുന്നു. മിഞ്ഞാന്നാണ് വലിയ രീതിയിലൊരു മഴ ഉണ്ടാവുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ എടുക്കുന്ന സമയത്ത്, ഇന്നലെ മുതൽ ഇന്നേക്ക് നോക്കുന്ന സമയത്ത് മഴ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ചെറിയ രീതിയിലൊന്ന് പെയ്തു പോയി എന്നല്ലാതെ വലിയ രീതിയിലുള്ള ഒരു മഴയോ തുടങ്ങിയ അപകടങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് വളരെ ആശ്വാസമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കൊച്ചിയുടെ ഒരു കാര്യത്തിൽ ഈ വെള്ളക്കെട്ടാണ് രൂക്ഷമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് തന്നെയാണ് ഇന്നലെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായതും. എന്തായാലും ഇന്നലെ മേയർ അടക്കമുള്ളവർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് എടുത്തു പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വെള്ളക്കെട്ടിന് വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നോക്കി ചെയ്യും, ആ കാര്യം പഠിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഇന്നലെ കോർപ്പറേഷൻ അടക്കമുള്ളവർക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു ദിവസം കൂടിയാണ്. ഈ ഒരു മഴക്കെടുതിയെ തുടർന്ന് വെള്ളക്കെട്ടുണ്ടാവുന്ന സമയത്ത് ഈ വന്നവരെല്ലാം അല്ലെങ്കിൽ ആ ഒരു യാത്രക്കാരെല്ലാം ബുദ്ധിമുട്ടിലായതിനെ തുടർന്ന് കോർപ്പറേഷനെതിരെയും വിമർശനങ്ങൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രദേശത്തുള്ളവരും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളുമാണ് ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തെയെല്ലാം നേരെ മുൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ അതിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകി യാത്രക്കാരെ സുരക്ഷിതമായി വേണ്ട സ്ഥലങ്ങളിൽ എത്തിച്ചത് ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രദേശത്തുള്ളവരുമാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ഒരു കാനയുണ്ടായിരുന്നു. ആ കാനയിലടക്കം വെള്ളം, വേസ്റ്റ് അടക്കം മാലിന്യം അടക്കമുള്ളവ നിറഞ്ഞാണ് ആ ഒരു വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വാഹന ഗതാഗത കുരുക്കടക്കമുള്ളവ പ്രദേശത്തുണ്ടായി. അതെല്ലാം കൃത്യമായ രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകി വേണ്ട വിധത്തിൽ പലയിടങ്ങളിലേക്കായി വഴി തിരിച്ചുവിട്ട് യാത്രക്കാരെ സുരക്ഷിതമായി അതാത് സ്ഥാനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു കാര്യമെല്ലാം തന്നെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്നുണ്ടായി. മെട്രോ പില്ലറിനടക്കം മുകളിലൂടെ കയറിയാണ് പലരും ഈ വെള്ളത്തിൽ ചവിട്ടാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടുമ്പോൾ ചെറിയ ചെറിയ രീതിയിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. കാരണം താഴെ കുഴികളെല്ലാം ഉള്ള ഒരു റോഡാണത്. അവിടെ ചാടുന്ന സമയത്ത് ആ ആഴത്തിന്റെ അവസ്ഥ അറിയാത്തവരൊക്കെ ചെറിയ രീതിയിൽ കുഴിയിലെല്ലാം വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രായമായവർക്കും കുട്ടികൾക്കുമെല്ലാം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഈ ഒരു വെള്ളക്കെട്ടിനെ തുടർന്ന് ഇന്നലെ യാത്രക്കാർക്ക് അവിടെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എന്നാൽ ഇന്നത്തേക്ക് നോക്കുന്ന സമയത്ത് ഇങ്ങനെ മഴയുടെ ഒരു ബുദ്ധിമുട്ടില്ലാത്തതിനാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊച്ചിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി മുതൽ വലിയ രീതിയിലുള്ള മഴയോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊച്ചിയിൽ ഉണ്ടായിട്ടില്ല. കൊച്ചി നിലവിൽ മഴയുടെ കാര്യത്തിൽ ശാന്തമാണ്. എന്തായാലും ഓറഞ്ച് മുന്നറിയിപ്പാണ്, അതിൻ്റെ ഒരു ശ്രദ്ധ അല്ലെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥ മുന്നറിയിപ്പടക്കം രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ കൊച്ചിയുടെ കാര്യത്തിൽ നിലവിൽ ശാന്തമാണ് എന്ന് തന്നെ പറയാം. ദീപ്തി
വിജിത, അതുപോലെ തന്നെ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ ഒരു പെരിയാറിന്റെ തീരദേശത്ത് താമസിക്കുന്ന ആളുകൾക്കെല്ലാം ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ നിന്നും കൂടുതൽ ജലം പുറത്തേക്ക് തുറന്നുവിടുന്ന ഒരു സാഹചര്യത്തിൽ പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പല പുഴകളിലും വെള്ളം കൂടാനും വെള്ളത്തിന്റെ അളവ് നിയന്ത്ര വർദ്ധിക്കാനുമുള്ള സാധ്യതയെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അതാത് ഉദ്യോഗസ്ഥർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും പുഴയിൽ ഇറങ്ങരുത് അല്ലെങ്കിൽ മീൻപിടുത്തം അടക്കമുള്ള കാര്യങ്ങൾക്ക് നിലവിൽ പോകരുത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിർദ്ദേശമായി നൽകിയിട്ടുണ്ട്. വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ പ്രദേശത്തുള്ളവർക്കെല്ലാം തന്നെ വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് ഇന്നലെ മുതൽ തന്നെ നൽകി വരുന്നുണ്ട്. അക്കാര്യത്തിൽ ഇന്നും ഈ മഴ കുറഞ്ഞ ഒരു സാഹചര്യമാണെങ്കിൽ പോലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി വന്നിട്ടുണ്ട്. ദീപ്തി.
ശരി, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പത്ത് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൊച്ചിയിൽ നിന്നും വിജിതയും കോഴിക്കോട് നിന്നും അഭിന പി ചിറക്കലും തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രിയുമാണ് വിവരങ്ങൾ നൽകിയത്.